കൊല്ലം ജില്ലയിലെ Chithara പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു കിലോമീറ്ററിനുള്ളിൽ ഒൻപത് കരിങ്കൽ ക്വാറികളാണ് ഇവിടെയുള്ളത്. എന്റെ പിന്നിൽ കാണുന്നത് രണ്ട് ക്വാറികൾ, അതും മീറ്ററുകളുടെ മാത്രം അകലത്തിൽ. കരിങ്കൽ ക്വാറികൾ ഒരു നാടിനെ എങ്ങനെയെല്ലാം നശിപ്പിക്കും എന്നതിന് തെളിവാണ് Chithara ഗ്രാമപഞ്ചായത്ത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ കൊടുംകാടായിരുന്ന പ്രദേശം മരുഭൂമിക്ക് തുല്യമായി. പച്ചപ്പ് നിറഞ്ഞ ചക്കമലയിൽ ഇന്ന് കാണാനാകുക ക്വാറി മാഫിയ കാർന്നെടുത്ത പാറകളുടെ അവശിഷ്ടങ്ങൾ. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ആയിരവല്ലി കുന്നുകൾ പോലും നാശത്തിന്റെ വക്കിൽ. ഏക്കർ കണക്കിന് ഭൂമിയിൽ ഇരുന്നൂറ് അടിയിലേറെ ഉയരത്തിൽ തലയെടുപ്പോടെ നിന്നിരുന്ന ആയിരവല്ലിപ്പാറയുടെ പകുതിയും ക്വാറി മാഫിയ വെട്ടിമുറിച്ചെടുത്തു. ക്വാറികളിൽ നിന്നും ക്രഷറുകളിൽ നിന്നുമുള്ള പൊടിപടലങ്ങളും വെടിമരുന്നുമേറ്റ് പ്രദേശത്തെ സസ്യസമ്പത്തും നശിച്ചു. പാറ ഖനനം സകല സീമകളും ലംഘിച്ച് മുന്നേറിയപ്പോൾ ജലദൗർലഭ്യവും ഈ നാടിനെ അലട്ടുന്നു. കിണറുകളിൽ ജലനിരപ്പ് താഴ്ന്നു, നീരുറവകൾ വറ്റി വരണ്ടു.
ഇതുവരെ ഇല്ലാത്ത ഒരു ജലദൗർലഭ്യം അനുഭവിച്ചു വരികയാണ്. അതുമാത്രമല്ല, ഇവിടെയുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള മുതിർന്നവർക്ക് വരെ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ട് വരികയാണ് ഇവിടെ.
അനുവദനീയമായതിന്റെ പല മടങ്ങ് പാറയാണ് ഓരോ ദിവസവും കടത്തുന്നത്. സമയക്രമം പാലിക്കാതെ വൻശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് പാറ പൊട്ടിക്കൽ. C T C, Ananthapuri, K P, Sathyam തുടങ്ങി ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ ക്വാറികൾ, കൂടാതെ പോപ്സന്റെ എം സാൻഡ് യൂണിറ്റും. പൊടിക്കാറ്റേറ്റ് നാട്ടുകാർ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളുടെ അടിമകളായി. ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിലിൽ തകർന്ന റോഡുകൾ. പൊടിശല്യം കാരണം കിട്ടിയ വിലയ്ക്ക് വീടും സ്ഥലവും വിറ്റുപോയവരും നിരവധി. പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ പുതിയ ക്വാറികൾക്ക് അനുമതി നൽകാനുള്ള നീക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. ഒരു പ്രദേശത്തിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥയെ പാടെ തച്ചു തകർത്ത് ലാഭക്കൊതിയന്മാരായ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ കുന്നും മലകളും ഇടിച്ചു നിരത്തുകയാണ്, ഒരു മര്യാദയുമില്ലാതെ. അതിനൊക്കെ ഒത്താശ ചെയ്യുന്നതാകട്ടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തിയിലെ Chithara പഞ്ചായത്തിൽ നിന്നും ക്യാമറാമാൻ കിരൺജി കുമാറിനൊപ്പം V V Arun, Indiavision.